Koo Koo T V.
പാൻപൂരി എന്നു പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ സ്ഥലത്ത് പ്രഹ്ലാദ് തന്റെ മകൾ റിച്ചാദിനോടൊപ്പം ജീവിച്ചു വന്നു. പ്രഹ്ലാദ് ആ ഗ്രാമത്തിൽ പാൻ വ്യാപാരം ചെയ്തുകൊണ്ടിരുന്നു. ശരിക്കും പ്രഹ്ലാദിന് നേരെ ഗൗരവിനും ഒരു പാൻ കട ഉണ്ടായിരുന്നു. പക്ഷേ ഗൗരവ് തന്റെ പാനിൽ ഗുഡ്കായും ചേർത്ത് ഗ്രാമത്തിൽ വിറ്റുകൊണ്ടിരുന്നു. ഈ കാരണം കൊണ്ട് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഗുഡ്ക പാൻ കഴിക്കുന്നത് ശീലമായി. ആർക്കും തന്നെ പോയി സാധാരണ പാൻ വാങ്ങിച്ചു കഴിക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് പ്രഹ്ലാദിന്റെ വ്യാപാരം നഷ്ടമാകാൻ തുടങ്ങി. പ്രഹ്ലാദ് ചെന്ന് ഗൗരവിനോട് സംസാരിക്കാനും ചെയ്തു.
ഗൗരവേ, നീ ചെയ്യണത് വലിയ തെറ്റാണ്. പൈസ സമ്പാദിക്കാൻ വേണ്ടി നീ ഗുഡ്ക പാനൊക്കെ വ്യാപാരം ചെയ്യുന്നു.
ഞാൻ തന്നെ എല്ലാവരും കട്ടായപ്പെടുത്തി വാങ്ങാനോ പറഞ്ഞ് എല്ലാവരും മേടിച്ച് കഴിക്കുന്നു, ഞാനും വ്യാപാരം ചെയ്യുന്നു. പിന്നെ എനിക്ക് ഏത് ലാഭം തരുന്നോ ഞാൻ അതെല്ലാം വ്യാപാരം ചെയ്യും.
പ്രഹ്ലാദ് ആ സ്ഥലത്തു നിന്നും പോയി. അദ്ദേഹം ആ ഗ്രാമത്തിലെ ഒരു നല്ല മനുഷ്യനാണ്. എന്തുണ്ടായാലും ശരി, ഒരുപക്ഷെ അദ്ദേഹം പട്ടിണിയായാലും അദ്ദേഹം ഒരിക്കലും ഗ്രാമത്തിൽ ഗുഡ്കാ പാൻ വ്യാപാരം ചെയ്യില്ല. പക്ഷേ അദ്ദേഹത്തിന് സങ്കടമായി. അന്ന് അദ്ദേഹത്തിന്റെ മകൾ റിച്ചയുടെ ബർത്ത്ഡേ ആണ്. പിന്നെ തന്റെ മകൾക്ക് ഒന്നും നൽകാൻ അദ്ദേഹത്തിന്റെ കയ്യിലൊന്നുമില്ല. അദ്ദേഹം വീട്ടിലേക്ക് പോയി. അവിടെ റിച്ച അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അച്ഛാ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് വേണ്ടി നിങ്ങൾ എന്താണ് വാങ്ങിക്കൊണ്ട് വന്നത്?
മോളെ, എന്നെ ക്ഷമിച്ചേക്ക് മോളെ. ഞാൻ നിനക്ക് പാവ മേടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ പാവകളൊക്കെ വില ഉയർന്നു പോയി മോളെ. അതുകൊണ്ട് ഞാൻ നിനക്ക് മാർക്കറ്റിൽ നിന്ന് മോമോസ് മേടിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് കഴിച്ചേക്ക് മോളെ. ഇതിനു മുമ്പ് നീ ഇത് കഴിച്ചിട്ടേ ഉണ്ടാവില്ല. പിന്നെ പൊന്നു മോളെ, എന്നെ ക്ഷമിച്ചേക്ക്.
ശരി, കുഴപ്പമില്ല അച്ഛാ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി ഈ മോമോസ് വാങ്ങിക്കൊണ്ട് വന്നതിന്. റിച്ച ആ മോമോസ് കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ഒരു സാധു വന്നത്. ആ സാധു വളരെ ക്ഷീണിച്ചും പിന്നെ ഉണങ്ങിയും ഇരുന്നു. വാതിൽക്കൽ എല്ലാരോടും ഭിക്ഷ യാചിക്കുകയായിരുന്നു.
എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരൂ, നല്ലോണം വിശക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഒരേ അടി പോലും എടുത്തു വെക്കാൻ സാധിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ തരൂ.
പ്രഹ്ലാദ് വീട്ടിനു പുറത്തേക്ക് വന്നു. എന്നിട്ട് സാധുവിനോട് പറഞ്ഞു.
സാധുസ്വാമി, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരാം.
സാധു വെള്ളം കുടിക്കാനായി പ്രഹ്ലാദിന്റെ വീട്ടിനകത്തേക്ക് ചെന്നു. പ്രഹ്ലാദ് അദ്ദേഹത്തിന് വെള്ളം നൽകി.
കണ്ണാ, നിന്റെ കയ്യില് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് എനിക്കൊന്ന് കഴിക്കാൻ തരുമോ? ഞാൻ വലിയ യാത്ര ചെയ്താ വന്നിരിക്കുന്നത്. പിന്നെ ആരും എനിക്ക് കഴിക്കാൻ ഭക്ഷണമൊന്നും തന്നിട്ടില്ല. ദയവേത് എന്ന് ക്ഷമിച്ചേക്ക് സാധുസ്വാമി. പക്ഷെ ഞങ്ങളുടെ വീട്ടിലും ഇന്ന് കഴിക്കാനൊന്നുമില്ല.
സാധു അങ്കിൾ, സാധു അങ്കിൾ, എന്റെ കൈവശം ഈ മൊമോസ് ഉണ്ട്. ഇത് നിങ്ങൾ കഴിച്ചോളൂ.
ഒരുപാട് നന്ദി മോളെ, ഒരുപാട് ഒരുപാട് നന്ദി.
സാധു ആ മോമോസ് കഴിച്ചു. കഴിച്ചതിനു ശേഷം അദ്ദേഹത്തിന് അല്പം ബലം കിട്ടി. എന്നിട്ട് അദ്ദേഹം പ്രഹ്ലാദിനോട് പറഞ്ഞു.
പ്രഹ്ലാദേ, നീയും നിന്റെ സ്നേഹം നിറഞ്ഞ മോളും എനിക്ക് ഒരുപാട് സഹായം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനു പകരം ഞാൻ നിങ്ങൾക്ക് ഒന്ന് തരാൻ പോവാണ്. ചെല്ല്, ചെന്നൊരു പെട്ടി എടുത്തോണ്ട് വാ.
പ്രഹ്ലാദ് ആ സാധുവിന്റെ കൈവശം ഒരു പെട്ടി എടുത്തുകൊണ്ടുവന്ന് കൊടുത്തു. ആ സാധു പെട്ടിയുടെ മുകളിൽ കൈവച്ച് ഒരു മന്ത്രം പറഞ്ഞു. പ്രഹ്ലാദ് ആ ബോക്സ് തുറന്നു നോക്കിയതും തന്നെ അതിലൊരു വ്യത്യാസമായ മസാല ഉണ്ടായിരുന്നു.
എനിക്കും അറിയാം പ്രഹ്ലാദ്, നീ പാൻ വ്യാപാരം ചെയ്യുന്നുവെന്ന്. ഈ മസാലനെ സാധാരണ മസാല എന്ന് വിചാരിക്കല്ലേ. ഇത് മായ അഗ്നി മസാല. മോമോസിനെ നീ പാനിന്റെ ഇലയിൽ നീ ഉപയോഗിക്ക്, പിന്നെ പാനുണ്ടാക്ക്. അതിനുശേഷം ഈ മസാലനെ അതിന് തൂവി വിട്. ആ പാണില് ഒരു തീയുണ്ടാവും. ഇത് കഴിക്കുമ്പോൾ മനുഷ്യന്റെ ദേഹത്തിലുള്ള വേദന വിഷമങ്ങളെല്ലാം മാഞ്ഞു പോവും.
സാധു തന്റെ സഞ്ചിയിൽ നിന്നും സ്വർണ്ണ ലോക്കറ്റ് എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകി.
ഇതും നീ നിന്റെ അടുത്ത് തന്നെ വെച്ചേക്ക്. നീ നീ എപ്പോഴൊക്കെ ഈ പാനയൊക്കെ ചെയ്യുന്നു, ഈ നിന്റെ കഴുത്തിൽ മാട്ടിക്കോ. ഇത് നിന്റെയും നിന്റെ മകളിനെയും രണ്ടുപേരിനും സൂക്ഷിക്കും. സാധുസ്വാമി, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇതൊക്കെ പറഞ്ഞിട്ട് സാധു തന്റെ വഴിയിൽ പുറപ്പെട്ടു പോയി. പിന്നെ അടുത്ത ദിവസം പ്രഹ്ലാദ് തന്റെ പാനിന്റെ കടയിലേക്ക് ചെന്നു.
മോമോസ് ഫയർ പാൻ മേടിക്കൂ, മോമോസ് ഫയർ പാൻ. ഈ പാനിന്റെ ചൂട് നിങ്ങളുടെ വേദന വിഷമം എല്ലാത്തിനും മാറ്റിക്കളയും. പിന്നെ ഒരു പുതിയ തുടക്കത്തിന് ഇത് തുടക്കമായിരിക്കും. വരൂ വരൂ, മോമോസ് ഫയർ പാൻ കഴിക്കാൻ വരൂ.
അപ്പോഴാണ് അതുവഴി ഒരമ്മ പോയത്. അവർ മൊമോസ് ഫയർ പാൻ എന്നത് കേട്ടു. മൊമോസിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്, പാനിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മൊമോസ് ഫയർ പാൻ എന്ന് വെച്ചാൽ എന്താ? ആ അമ്മ നേരെ പ്രഹ്ലാദിനടുത്തേക്ക് ചെന്നു. ഏട്ടാ, മോമോസ് ഫയർ പാൻ ഒന്ന് തരൂ നോക്കട്ടെ.
ഇതാ മാന്യ, ഇപ്പൊ തന്നെ തരാം. നിങ്ങൾ നിങ്ങളുടെ വായന തുറന്നാൽ മാത്രം മതി, ഞാൻ ഉടൻ തന്നെ തരാം. പേടിക്കണ്ട, ഈ പാനിന്റെ ചൂട് നിങ്ങളെ കത്തിക്കില്ല, പക്ഷേ നിങ്ങളെ സഹായിക്കും.
പ്രഹ്ലാദ് തന്റെ കയ്യിൽ ഒരു മോമോസ് എടുത്തു. അതിനകത്ത് പാനിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ബോക്സിലുള്ള മസാല എടുത്ത് തൂറ്റിയതും തന്നെ ആ മൊമോസിൽ തീ കത്താൻ തുടങ്ങി. പിന്നെ ഉടനെ ആ മോമോസ് ഫയർ പാനിനെ പ്രഹ്ലാദ് ആ അമ്മയ്ക്ക് കഴിക്കാൻ നൽകി. എന്റെ ദൈവമേ, ഈ പാൻ വളരെ നന്നായിരിക്കുന്നു. കഴിക്കാൻ നല്ല രുചിയായിരിക്കുന്നു. ഉം,
എങ്ങനെയുണ്ട് എന്റെ ഈ പുതിയതായ മോമോസ് ഫയർ പാൻ?
വളരെ നന്നായിട്ടുണ്ട്. കഴിച്ച ഉടനെ മനസ്സിനൊരു സമാധാനം തോന്നുന്നുണ്ട്. പതുക്കെ പതുക്കെ ആ ഗ്രാമം മൊത്തം പ്രഹ്ലാദിന്റെ മോമോസ് ഫയർ പാൻ വളരെ പ്രാബല്യമായി. എല്ലാരും ഗൗരവിന്റെ ഗുഡ്ക പാനിനെ വിട്ടിട്ട് പ്രഹ്ലാദിനടുത്ത് മോമോസ് ഫയർ പാൻ കഴിക്കാനായി വരാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ഗൗരവ് വളരെ ദേഷ്യത്തോടെ പ്രഹ്ലാദിനെ കാണാനായി വന്നു.
നീ എന്താ ചെയ്യുന്ന പ്രഹ്ലാദ? ഇതുപോലെ പാണൊക്കെ നീ എങ്ങനെ വ്യാപാരം ചെയ്യും? നീ കാരണം എൻ്റെ അടുത്ത് ആരും വ്യാപാരം ചെയ്യുന്നില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ഗുഡ്ക പാനൊന്നും വിൽക്കരുത് എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞത് നീ ഒന്നും കേട്ടില്ല. പിന്നെ ഈ ഗ്രാമം തന്നെ നീ കാരണം ഒരുപാട് വിഷമത്തിലായിരിക്കുകയാണ്. ഇപ്പൊ ജനങ്ങളെല്ലാം നല്ല കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോ അതും നിനക്ക് വിഷമം തരുന്നുണ്ടോ?
ഈ ഗ്രാമത്തെ ജനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്നെ ഉദ്ദേശിച്ചോളം ഞാൻ നിറയെ പൈസ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ എന്നെ കൊണ്ട് ഇപ്പോൾ അത്ര പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം നീയാണ്. ഇതിനുള്ള കാരണം ഞാൻ തീർക്കാതെ വിടില്ല പ്രഹ്ലാദ.
ഇങ്ങനെ പറഞ്ഞിട്ട് ഗൗരവ് അവിടെ നിന്നും പോയി. പിന്നെ തന്റെ കടയിലേക്ക് ചെന്ന് രണ്ട് റൗഡികളെ വിളിച്ചു വരുത്തി.
പിന്നെ എന്താ കാര്യം? ഞങ്ങൾ എന്തിനാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമാണോ ഗൗരവ് ചേട്ടാ?
ഞാൻ എന്തു പറയാനാ, മോമോസ് ഫയർ പാടുന്ന ഒരു കാര്യം മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇതെന്റെ വ്യാപാരം തന്നെ മോശമായിരിക്കാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ട് അതല്ലേ? ഇതിൽ ഞങ്ങൾ എന്ത് കാര്യമുണ്ടെന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
അതെ, അതന്നെ എനിക്കും അറിയണം.
ശരി, അത് ഇപ്പൊ തന്നെ എന്തെന്ന് കണ്ടുപിടിച്ചിട്ട് വരാം.
രണ്ട് റൗഡികളും പ്രഹ്ലാദിനടുത്തേക്ക് ചെന്നു.
ഏയ്, എനിക്കൊരു പാനിതാ. ഇതില് എത്ര എന്തിരിക്കുന്നെന്ന് ഞാൻ തന്നെ കഴിച്ചു നോക്കാം. നിക്കൂ, ഇപ്പൊ തന്നെ തരാം.
പ്രഹ്ലാദിന് ഇക്കാര്യം തീരെ അറിയില്ല അവര് റൗഡികളാണെന്ന്. പ്രഹ്ലാദ് അവർ രണ്ടുപേർക്കും മോമോസ് ഫയർ പാൻ ചെയ്ത് അവർക്ക് കഴിക്കാൻ നൽകി.
അടിപൊളി, ഇത് നല്ല രുചിയുണ്ടല്ലോ. അതല്ലേ നോക്കിയത്, ഈ ഗ്രാമത്തെ ജനങ്ങള് ഈ മോമോസ് ഫയർ പാനെ ഇത്രമാത്രം ആഗ്രഹിക്കാൻ എന്തിരിക്കുന്നെന്ന്.
അവർ ആ പാന് കഴിക്കുമ്പോൾ പ്രഹ്ലാദിനോട് ചോദിച്ചു, ഈ പാൻ ചെയ്യുന്നതിനുള്ള രഹസ്യമെന്താണെന്ന്. പ്രഹ്ലാദും യാതൊരു വിഷമവുമില്ലാതെ തന്റെ മസാല ബോക്സിനെ കുറിച്ച് അവരോട് പറഞ്ഞു. അതായത് ആ മസാല പാനിലേക്ക് തൂറ്റിയതും തന്നെ അതിലുടനെ തീ കത്താൻ തുടങ്ങുമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അവർ ഗൗരവിനെ കാണാനായി തിരികെ ചെന്നു.
എന്താ, എന്തെങ്കിലും കാര്യം അറിഞ്ഞോ? ആ മോമോസ് ഫയർ പാണില് എന്തൊക്കെയാ ചേർക്കുന്നത്?
ഒന്നും ചേർക്കുന്നില്ല. അവന്റെ അടുത്ത് ഒരു മായ പെട്ടിയുണ്ട്, അതിലൊരു മായ മസാല ഉണ്ട്. ആ മസാല ഇട്ട ഉടൻ തന്നെ ആ പാൻ നല്ല ടേസ്റ്റ് ആവുന്നു. അതിൽ വരുന്ന നെരിപ്പ് പോലും ഞങ്ങൾ ഒന്നും ചെയ്തില്ല. അത് കഴിക്കുമ്പോ നല്ലതുപോലെയാ തോന്നുന്നേ.
ഇതാണ് കാര്യമാണെങ്കിലേ ഇത് സത്യത്തിൽ നമുക്ക് നല്ലതായി പോയി. നമുക്ക് ആ ബോക്സിനെ മോഷ്ടിക്കാം, പിന്നെ നമുക്ക് മോമോസ് ഫയർ പാനെ വ്യാപാരം ചെയ്യാം. അതും ഗുഡ്ക ഇട്ടുകൊണ്ട്. അതുകൊണ്ട് നമ്മളെ പാൻ അവന്റെ പാണെക്കാട്ടിലും നല്ല ടേസ്റ്റായി മാറും. പിന്നെ പൈസയായി നമുക്ക് കൊട്ടും. നിങ്ങളെ രണ്ടുപേരും ഇതിനു വേണ്ടി എനിക്ക് സഹായിക്ക്. ഞാൻ നിങ്ങൾക്ക് നല്ല പൈസ തരാം. നിങ്ങൾ ഈ വർഷം മുഴുവനും ഒരു പണിയും ചെയ്യേണ്ട ആവശ്യം വരില്ല. പറയൂ, എന്നെ സഹായിക്കുമോ?
ഇത്രോളം പൈസ തന്നെങ്കിൽ ഞങ്ങളെങ്ങനെയാ പറ്റില്ല എന്ന് പറയുക? ശരി.
മൂന്നുപേരും രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നു. രാത്രിയായതും തന്നെ മൂന്നുപേരും പ്രഹ്ലാദിന്റെ കടയുടെ പുറത്തു ചെന്ന് നിന്നു.
ഒരുപാട് ആഗ്രഹത്തോടെ നീ ഫയർ മോമോ ചെയ്തുകൊണ്ടിരുന്നില്ലേ? ഇനി നീ എങ്ങനെ വ്യാപാരം ചെയ്യുന്നു ഞാനും നോക്കാം. ഇനി ജനങ്ങളെ എൻ്റെ അടുത്തുനിന്ന് മാത്രമാണ് ഈ പാന കഴിക്കാൻ പോകുന്നത്.
ആ റൗഡികൾ പൂട്ട് തുറക്കുന്നതിൽ പ്രാബല്യമായവരാണ്. കാരണം അവർ റൗഡികൾ മാത്രമല്ല, കള്ളന്മാരുമാണ്. കുറച്ചു സമയത്തിനകം അവർ രണ്ടുപേരും ആ പൂട്ട് തുറന്നു. പിന്നെ ഗൗരവ് ആ ബോക്സ് മോഷ്ടിച്ചു.
ഇനി നമ്മളടുത്ത്
കുറേ പൈസ മഴ കൊട്ടുമായിരിക്കും. വരൂ, പോകാം. ആരെങ്കിലും നമ്മളെ കണ്ടാൽ പിന്നെ വലിയ പ്രശ്നങ്ങളാവും.
ഗൗരവ് ആ ബോക്സ് എടുത്തുകൊണ്ട് തന്റെ കടയിലേക്ക് പോയി. അടുത്ത ദിവസം നേരം വെളുത്തു. പ്രഹ്ലാദ് തന്റെ കട തുറന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ബോക്സ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ മറ്റൊരു വശത്ത് ഗൗരവും തന്റെ പാൻ കടയിൽ മോമോസ് ഫയർ പാൻ വ്യാപാരം ചെയ്യാൻ തുടങ്ങി. അവന്റെ രണ്ട് റൗഡികളും ആ കടയുടെ വെളിയിൽ നിൽക്കുകയായിരുന്നു.
വരൂ വരൂ, എൻ്റെ കടയിലിരിക്കുന്ന മോമോസ് ഫയർ പാൻ മേടിച്ച് കഴിക്കൂ.
അപ്പോഴാണ് ആ വഴിയിൽ കൂടി ഒരാൾ വന്നത്. എന്നിട്ട് ഗൗരവിനോട് എന്തു പറഞ്ഞെന്നാൽ,
ഏ ഗൗരവ്, നീ പോലും ഈ മോമോസ് ഫയർ പാനെ വ്യാപാരം ചെയ്യാൻ തുടങ്ങിയോ?
അതെ, അതും പ്രഹ്ലാദനെ കാട്ടിലും. എൻ്റെ മോമോസ് ഫയർ പാൻ കഴിച്ചതിന് ശേഷം നിങ്ങൾ അവൻ്റെ മോമോസ് ഫയർ പാനെ മറന്നു കളയും.
അങ്ങനെയാണ് വിഷയമെങ്കിൽ എനിക്കും ഒരു പാണെടുക്കൂ.
ശരി ശരി, ഇപ്പൊ തന്നെ തരാം.
ഗൗരവ് ആ ആൾക്ക് മോമോസ് ഫയർ പാൻ കൊടുക്കാനായി ആ ബോക്സ് തുറന്നതും തന്നെ ഉടനെ അവന്റെ കടയിൽ തീ കത്തിപ്പിടിച്ചു.
എൻ്റെ കട, എൻ്റെ കട, ഇല്ല ഇല്ല ഇല്ല.
നെരുപ്പ് കത്തിയതും പ്രഹ്ലാദ് ഗൗരവിനടുത്തേക്ക് ഗ്രാമത്തലവൻ പിന്നെ ജനങ്ങളെ വിളിച്ചുകൊണ്ട് പോയി.
ഷെടാ, ഈ ഗൗരവന്റെ കട ഇവിടെ മുഴുവനായിട്ട് കരിഞ്ഞു പോയല്ലോ. പിന്നെ ഈ റൗഡി രണ്ടുപേര് ഇവിടെ എന്താ ചെയ്യുന്നേ? തലവരെ, ഇതിന് ഞങ്ങൾക്ക് ഒരു സംബന്ധവുമില്ല. ഈ പ്രഹ്ലാദന്റെ പെട്ടി മോഷ്ടിക്കാനായിട്ട് ഗൗരവാണ് അയച്ചു വിട്ടത്. ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞതല്ലേ പൈസയ്ക്ക് വേണ്ടി ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് നിർത്തുമെന്ന്. പക്ഷെ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി ഇത്ര പ്രാന്ത് പിടിച്ചെന്നോ? ഇപ്പൊ നിങ്ങൾ മോഷ്ടിക്കാണ് ഇറങ്ങിയോ? നിങ്ങൾ മൂന്ന് പേരിനെയും ഈ ഗ്രാമത്തിൽ വിട്ട് തന്നെ ഒതുക്കി വെക്കുന്നു. പോകൂ, നിങ്ങൾ മൂന്ന് പേര് ഈ ഗ്രാമത്തിൽ നിന്ന് നോക്കാൻ പാടില്ല ഞാൻ.
തലവനും ഗ്രാമത്തിലെ ജനങ്ങളും ചേർന്ന് അവർ മൂന്നുപേരെയും ഗ്രാമത്തിൽ നിന്നും വിരട്ടിവിട്ടു.
അടുത്ത ദിവസമായി. പിന്നെ പ്രഹ്ലാദ് വീണ്ടും മൊമോസ് ഫയർ പാൻ വ്യാപാരം ചെയ്യാൻ തുടങ്ങി.
Koo Koo T V.